ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ജിയോ ഹോട്ട്സ്റ്റാർ സൗത്ത് അൺബൗണ്ട് എന്ന പരിപാടി കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. കമലഹാസൻ, മോഹൻലാൽ, വിജയ് സേതുപതി, നാഗാർജുന തുടങ്ങിയവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ ഈ ചടങ്ങിൽ നിന്നുള്ള കമലഹാസന്റെയും മോഹൻലാലിന്റെയും രസകരമായ വീഡിയോ ആണ് വൈറലാകുന്നത്. പരിപാടി കഴിഞ്ഞ് പോകാൻ നിൽക്കവേ കമൽഹാസൻ മോഹൻലാലിന് ഷേക്ക് ഹാൻഡ് കൊടുത്തിരുന്നു. കൈ കൊടുക്കുന്നതിന് ഇടയിൽ മോ കമലിന്റെ കയ്യിൽ കെട്ടിരുന്ന വാച്ച് മോഹൻലാൽ കൊള്ളാമെന്ന് പറയുകയും ഉടൻ അത് ഊരി നൽകാൻ പോകുന്ന കമലുമാണ് വീഡിയോയിൽ കാണാനാകുന്നത്. കമൽ വാച്ച് ഊരാൻ പോകുമ്പോൾ മോഹൻലാൽ കമലിനെ തടയുന്നതും കാണാം. പൂക്കി കമൽ ഹാസൻ എന്ന ക്യാപ്ഷനോടാണ് ഈ വീഡിയോ ഒരാൾ സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്തിരിക്കുന്നത്. ഹോട്ട്സ്റ്റാറിൽ ഇനി വരാനിരിക്കുന്ന പുതിയ സിനിമകളും സീരീസുകളും മറ്റു ഷോകളും ഈ ചടങ്ങിൽ വെച്ച് പ്രഖ്യാപിച്ചിരുന്നു. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ ഭാഷകളിൽ നിന്നുള്ള അൻപതോളം പുതിയ ചിത്രങ്ങളാണ് ഈ പരിപാടിയിൽ പ്രഖ്യാപിച്ചത്. കമൽഹാസനും ഉദയനിധി സ്റ്റാലിനും ചേർന്നാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അതേസമയം പാൻ ഇന്ത്യൻ ചിത്രങ്ങളായ വിഷഭയാണ് ഇനിയും പുറത്തിറങ്ങാനുള്ള മോഹൻലാൽ ചിത്രം. ചിത്രം ആഗോളതലത്തിൽ ഡിസംബർ ഇരുപത്തഞ്ചിന് പുറത്തിറങ്ങുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ നവംബർ ആറിന് സിനിമ പുറത്തിറങ്ങുമെന്നാണ് അറിയിച്ചിരുന്നത്. നിരവധി തവണ സിനിമ റിലീസ് തീയതി മാറ്റിവെച്ചിരുന്നു. സംവിധായകൻ നന്ദകിഷോർ ഒരുക്കുന്ന ഈ ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ ഇതിഹാസ ചിത്രം മലയാളം, തെലുങ്ക് ദ്വിഭാഷയിലായിട്ട് ഒരുങ്ങുന്നത്. കൂടാതെ തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം മൊഴിമാറ്റിയെത്തും.